അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാസത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിന് അമ്മശന് എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹം ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മുദ്ധം അമ്മയെ പരിശുദ്ധ അമ്മേ ദേവമാതാവേ ദൈവമാതാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പത് കൃപാസനം സംഭവിച്ച അമ്മയുടെ അമ്മയുടെ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കും ഞങ്ങൾ താഴ്മയോടെ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ പരിശുദ്ധ അമേയപരിശുദ്ധങ്ങളുടെ ഭൂസർലോകങ്ങൾ രാജ്ഞിയായ രാജ്ഞിയായ അങ്ങനെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയമ്മ ജപമാല ജപമാലാ സകലാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കുമ്പോ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ അങ്ങയുടെ ഉദരത്തി പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് മുപ്പത്തൊന്നാം തീയതി ആണ് ഉത്രാട ഒരു ഗവൺമെൻറ് ഓഫീസർമാർ ഒരു പാസ്റ്റിലാണ് ഇന്നത്തെ ഇന്നത്തെ ദിവസമൊക്കെ പഞ്ചായത്ത് രാത്രി പന്ത്രണ്ട് വരെ പ്രവർത്തിക്കണതാണ് എന്ന് വെച്ചാൽ ബില്ല് പാസ്സാക്കി കിട്ടില്ലേ എത്ര സമയത്ത് ട്രഷറിയും ബാനാകും മുമ്പ് ബില്ലെല്ലാം പാസ്സാക്കിട്ടേ എന്ത് ടെൻഷനാണെന്ന് അറിയാം എഴുതി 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 എല്ലാം ഇങ്ങനെ അറിവുകളുണ്ടാകും അപ്പോൾ അതിൻ്റെ പേരിൽ കോൺട്രാക്ടർമാരും ഇപ്പോൾ വർക്കേഴ്സും അല്ലാത്തവരും എല്ലാവരും പണം സർക്കാരിൽ നിന്ന് കിട്ടാനുള്ളവരെല്ലാവരും ആ ഒരു ഓഫീസ് ലെവലിലെല്ലാം ടെൻഷൻ അടിക്കണ ഒരു ടൈമാണിത് ടൈം നമ്മൾ എത്ര നേരത്തെയൊക്കെ ഹോംവർക്ക് ചെയ്തു വെച്ചാലും ഈ സമയത്ത് ഇതിൻ്റെ ആയിട്ടുള്ള ഉത്തരളപ്പാച്ചിലും പോലൊരു പാച്ചിലും ഉണ്ടാവും ഈ സമയത്ത് എല്ലാവരെയും ഞാൻ ആശ്രദിക്കണേ കർത്താവ് ഇതുപോലെ ടെൻഷൻ അടിക്കുന്ന ബില്ല് പാസ്സാക്കാൻ വേണ്ടി വിഷമിക്കുന്നവർ അമ്മയെ പരിശുദ്ധ ദേവമാതാവേ സംഘർഷങ്ങളും സങ്കടങ്ങളും ഇല്ലാതെ ഇത് അവസാനിപ്പിച്ച് സമാശ്വാസമായിട്ടത് കിട്ടാനും അത് കൊടുക്കേണ്ടവരെ അത് നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അതിനുവേണ്ടി വേല ചെയ്യുന്നവരെല്ലാവരും നീ ആശ്രദിക്കണേ ആരോഗ്യത്തിൽ ഇരിക്കണമേ സ്വസ്ഥവും സമാധാനമായിട്ട് കിടത്ത ഈ വിഷയമെല്ലാം പരിവസാനിക്കാൻ ഈ വർഷം സാമ്പത്തിക വർഷം ഈ ദിവസം കർത്താവെ സർക്കാരിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ സർക്കാരിനെ അതി ഉപജീവിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം ജീവിത ജീവിതങ്ങളുണ്ട് ഈശോയെ അവരെല്ലാം അങ്ങ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് ലാസ്റ്റ് ഡേറ്റ് ഇട്ട് ചെയ്തിരിക്കണ ഓരോ വിഷയത്തിനും കർത്താവെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഒരു ചടയാളത്തിൽ പരീക്ഷ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പരീക്ഷ തുടങ്ങിയിട്ട് ഒരു മുന്നൊന്നര മാസമായി പലതരത്തിലുള്ള പരീക്ഷകളാണ് ഉള്ളത് മത്സര പരീക്ഷ ഉണ്ട് കർത്ത എഡ്യൂക്കേഷൻ്റെ പഠന പഠന സ്കൂളിങ്ങിൻ്റെയും കോളേജിൻ്റെയും പരീക്ഷകളുണ്ട് അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷകളുണ്ട് ഓരോ തരം പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നവരെയും അതിന് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു പരീക്ഷയ്ക്ക് കർത്താവ് വലിയ രോഗികളായി മാറിയവരും പരീക്ഷ കൊണ്ട് ടെൻഷൻ അടിച്ച് പരീക്ഷ മാറ്റിവെക്കണോ വേണ്ടോ എന്ന് പറഞ്ഞാൽ കർത്താവ് അവരെല്ലാം എഴുതാൻ വേണ്ടി കർത്താവ് നീ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു അവരുടെ സമയം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അവരെഴുതണേലും കർത്താവെ അവരുടെ പരാതി ഇന്ത്യകൾ നീ പരിഹരിക്കണമേ എന്ന് കർത്താവ് എന്ത് രോഗമായാലും കർത്താവെ പോയി എഴുതിയിട്ട് ചില കർത്താവെ അങ്ങനെയുള്ള എല്ലാ മക്കളും നീ ആശീർവദിക്കുന്ന പ്രാർത്ഥിക്കുന്നു അവിടെ കഴിവുകൾ പൂർണ്ണമായിട്ട് സീറോ ആയി പോവുകയും എന്നാൽ അവർ പോയി എഴുതുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അതിൽ അവർക്ക് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് വർക്ക് ചെയ്യാൻ യോഗ്യത കൊണ്ടല്ല കർത്താവ് ദൈവത്തിൻ്റെ കൃപയാൽ അവർ കരകേറിപ്പോകാൻ പോകാൻ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാശ്രയിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ രോഗികളെ പീഡിതരെ അതുപോലെ തന്നെ ഗർഭിണികളെ അതുപോലെ തന്നെ ആശുപത്രി മാസങ്ങളോളം കഴി താമസിക്കുന്നവർ പല പല മരുന്നുകൾ എടുത്തിട്ടും ഗതി പിടിക്കാതെ രോഗമായിട്ടിരുന്നിട്ടും മനസ്സിൻ്റെ ധൈര്യം പോയവരെ കർത്താവെ മനസ്സിൻ്റെ ധൈര്യം പോയവരെ നീ ആശീർവദിക്കണമേസയെ അവരെ നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തികൾ നീ അനുകരിക്കപ്പെടട്ടെ ചില സമയത്തെ നമ്മൾ ദൈവത്തെ നമ്മളറിയാതെ തന്നെ സൈഡ് ചെയ്യും അത് എനിക്ക് ഞാൻ എത്തും ഞാൻ ഒരു പത്ത് ഇരുപത്തൊന്ന് ലക്ഷം മനുഷ്യരെ കാണിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ലേ കുറേ ഇടവകയിൽ ഇരുന്നിട്ടുണ്ട് കുറേ മനുഷ്യരുടെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ദൈവത്തിന് അവിടെ ഒന്നാം സ്ഥാനമൊന്നുമില്ല ദൈവം ഒരു ആഡംബര വസ്തുവിനെ പോലെ എത്തിയ പോലെ നമ്മൾ ആഡംബരത്തിന് വേണ്ടി ഇപ്പം ഇപ്പം അടിയന്തിരം വെള്ളപ്പം മാത്രം വിളിക്കത്തില്ലേ അടിയന്തര വെള്ളപ്പം മാത്രം വിളിക്കുന്ന കുറേ ബന്ധുക്കളില്ലേ നമുക്ക് അനുദിന ജീവിതത്തിലൊന്നും അവർ നമ്മുടെ ഒരു ആരുമല്ല ശരിക്കും നമ്മൾ പല കാര്യങ്ങളും തീരുമാനിക്കണം വിളിക്കണമൊക്കെ പക്ഷെ അടിയന്തരമാകുമ്പോൾ ആ ആൾക്കാർ വിളിക്കും അത് ദൈവം ഒരു അടിയന്തിര വ്യക്തിയായിട്ട് മാറുന്നുണ്ട് അടിയന്തര വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയ ഫെസ്റ്റിവലിനും അതുപോലെ തന്നെയുള്ള സമയത്ത് നമ്മൾ കല്യാണം അതുപോലെ തന്നെ ആന്റടിയന്ത്രം ഇതിനൊക്കെ മസ്റ്റായിട്ട് വലിയ ബന്ധമൊന്നുമില്ല പക്ഷെ വിളിച്ചില്ലെങ്കിൽ തിരക്കത്തില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നാട്ടുകാര് ചോദിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരെയും ഒപ്പിക്കാൻ വേണ്ടി നമ്മൾ വിളിക്കണ കുറേ ബന്ധങ്ങളുണ്ട് ദൈവവും അതിലൊരാളാണ് ചിലർക്ക് സഹാപ്രശ്നങ്ങളുടെ മൂന്നാമത്തെ ഞാൻ പതിനൊന്നാമത്തെ ആക്കിയെടുത്തേ അവിടുന്ന് സമസ്തവും അവിടുന്ന് സമസ്തവും അതതിൻ്റെ കാലത്ത് അതാതിൻ്റെ കാലത്ത് ഭംഗിയായിരിക്കുഭമായിരിക്ക വിധം സൃഷ്ടിച്ചു സൃഷ്ടിച്ചു അപ്പം ഇത് ഇതെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണിത് അപ്പം ഇതെല്ലാം ദൈവം ദൈവം ഇപ്പം സൗന്ദര്യമായാലും ആരോഗ്യമായാലും ആയാലും എല്ലാ കാര്യവും വീടായാലും എല്ലാം നല്ലതുപോലെ ചെയ്യണം എന്താണ് അത് ദൈവത്തിൻ്റെ സൃഷ്ടിയോടുള്ള നമ്മുടെ മനസ്സിൻ്റെ യോജിപ്പാണിത് പക്ഷേ വരുന്നൊരു വിഷയം നമ്മൾ ദൈവ ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പലപ്പോഴും നല്ലതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഒരു വലിയ ഒരു ഒരു അമേ എന്താണ് ഇറാഖി ഭരണകാലത്ത് അവിടെ ജോലി ഉണ്ടായിരുന്ന ഒരു സഹോദരൻ്റെ വീട് വെച്ചിരിക്കുകയും ചെന്ന് അപ്പം അദ്ദേഹത്തിൻ്റെ വീട് നല്ല വലിയ വീടാണ് അപ്പോൾ അതെല്ലാം വെഞ്ചരിച്ച് മുറികളൊക്കെ എല്ലാം വെഞ്ചരിച്ചു ആ സ്റ്റെയറും എല്ലാം വ്യഞ്ചരിച്ചു എല്ലാം കഴിഞ്ഞു പത്ത് അപ്പോൾ അവസാനം ധൃതയ പ്രതിഷ്ഠയെടുത്ത് വന്ന വീട് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ അല്ല ധൃതയെ പുസ്തകം എടുത്തത് അപ്പോൾ ധൃതയെ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി ഞാൻ ധൃതെ പുസ്തകം എടുത്ത് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ധൃതയത്തിൻ്റെ രൂപം എവിടെയാണ് പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഏത് മുറിത്താൻ മുറിയില്ല അപ്പോൾ എന്നെ സംഭവം എന്നറിയാമോ ഒരു സ്റ്റെയർ കേസ് പോയിട്ടുണ്ട് ആ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഇത്തിരി സ്ഥലമുണ്ട് അത് കളയാതിരിക്കാൻ വേണ്ടി കർത്താവിനെ കൊണ്ട് അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ട് ഇത്ര മനുഷ്യർ സഭയിലുണ്ട് വെച്ചാൽ ബോധമില്ല പണം തലക്കടിച്ചിട്ട് പ്രാന്ത് പിടിച്ചിരിക്കുന്ന ആൾക്കാർ അവിടെ കൊണ്ട് ചിലർ അതിൻ്റെ താഴെ വേണമെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ വാഷിംഗ് ഫേസ് വാഷ് ചെയ്യേണ്ടതും അത് ഫേസ് വാഷ് ചെയ്യുന്ന സ്ഥലം പോലെ തോന്നും പക്ഷെ അവിടെ വെച്ചിരിക്കുന്നത് ഹൃദയത്തിൻ്റെ രൂപമാണ് വെച്ചിരിക്കണേ അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ പ്രാർത്ഥനാമൂലം അങ്ങോട്ട് വരുമ്പോൾ ഈ രാജികമായിട്ട് ഇറങ്ങി വരണ സ്ഥലത്ത് കയറിപ്പോണ സ്ഥലത്ത് അത് പ്രാർത്ഥനയുടെ സ്ഥലമാണത് പക്ഷേ അത് അതിന് പകരം അവിടെ പോയി ആയിപ്പോയിച്ചാൽ അത്രയും വിട്ടിയാന്മാരായ എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് ദൈവത്തിന് മറന്ന് ജീവിക്കും അപ്പോൾ എന്താ പരിപാടി അതെല്ലാം അശുഭമാകും പിന്നെ അവിടെ രോഗങ്ങളൊക്കെ കഷ്ടപ്പാടൊക്കെ നമ്മൾ തന്നെയാണ് അശുഭമാക്കുന്നത് ദൈവം നമ്മുടെ വീടിൻ്റെ സ്ഥാനവും കാര്യങ്ങളൊന്നും അല്ലേ നമ്മളെ ദൈവത്തിൻ്റെ സ്ഥാനം ദൈവത്തിൻ്റെ സമയം ആ ദൈവത്തിൻ്റെ സമയം മനുഷ്യമാരെ എടുക്കുമ്പോൾ ഇപ്പം നിങ്ങൾ പ്രാർത്ഥനയുടെ സമയമാണത് അത് കർത്താവിൻ്റെ സമയമാണ് ദൈവത്തിൻ്റെ സമയം കൊടുക്കണം ആ സമയം മമ്മി എനിക്ക് പഠിക്കാനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ പഠിച്ചിട്ട് എവിടെ ചെല്ലാനാണ് പഠിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നീ ജോലി കിട്ടുമായിരിക്കും ജോലി കിട്ടി കഴിയുമ്പോൾ നിനക്ക് നീ ജോലി കിട്ടും നീ നല്ല കല്യാണം കഴിക്കും പക്ഷെ അതുകൊണ്ടും ജീവിതം ആയാലും ഇല്ല ഒരു അസുരവിത്ത് വന്ന ബുദ്ധി ജനിച്ചാൽ പോരെ നിൻ്റെ കാര്യത്തിൽ തീരുമാനമായില്ലേ അപ്പം അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ദൈവത്തെ മറന്ന് അതായത് ഇതാണ് നീ ധൃതി കാണിക്കുന്നത് എന്ന് പറഞ്ഞൊരു കാര്യമാണ് അശുഭമായി പോണതും ധൃതിയും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട് അപ്പോൾ അതുകൊണ്ട് വളരെ ജീവിതത്തിൽ അല്പം ശാന്തമാവുക ദൈവം ശാന്തമാക്കുമ്പോൾ പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കുക വായിച്ചു കേട്ടില്ലേ പതിനാല് ഒമ്പത് ഒന്നിനു വായിച്ചത് നിനക്ക് ശുഭം ഭവിക്കാൻ നിനക്ക് ശുഭം ഭവിക്കാൻ നിയമവും പ്രമാണങ്ങളും പാലിക്കുകയും ദൈവത്തിന്റെ വചനം പാലിക്കുകയും നീതിയോടും നീതിയോടും കരുണയോടും കൂടെ ചെയ്യുക ചെയ്യുക ചെയ്യുകയും നീതിയോടെ വർത്തിക്കാം പക്ഷെ അപ്പോഴേ നിനക്ക് ശുഭം ഭവിക്കണെന്ന് നിർബന്ധമില്ല കരുണയോടെ വർത്തിക്കണം